നമസ്കാരം. ഒരു വീട്ടമ്മ ഉയർത്തിയ ബലാത്സംഗ ആരോപണത്തിൽ പ്രതികരണവുമായി പൊന്നാനി മുൻ CI Vinod Valiyattoor. ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് വിനോദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അപമാനിച്ചു എന്ന വീട്ടമ്മയുടെ പരാതിയിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പ്രതിയെ പിടികൂടി കേസെടുത്തതിൽ പിന്നീട് വീട്ടമ്മ എതിർപ്പും അറിയിച്ചു. തനിക്ക് കിട്ടേണ്ട പണം കിട്ടാതാക്കിയെന്നും ഒത്തുതീർപ്പ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്നുമായിരുന്നു അവർ പറഞ്ഞത്. പരാതി നൽകി പണം തട്ടുന്നത് പതിവാക്കിയ സ്ത്രീയാണ് ഇത്. പോലീസിന് ഇത് മനസ്സിലായിട്ടുണ്ടെന്നും വിനോദ് മാധ്യമങ്ങളോട് പറഞ്ഞു. സിവിൽ ക്രിമിനൽ കേസുകളുമായി മുന്നോട്ട് പോകുമെന്നും CI പറഞ്ഞു. മലപ്പുറം SP ആയിരിക്കെ സുജിത് ദാസും CI വിനോദും ബലാത്സംഗം ചെയ്തു എന്ന ആരോപണവുമായിട്ടാണ് വീട്ടമ്മ രംഗത്തെത്തിയത്. പരാതി അന്വേഷിച്ച dysp vv ബെന്നിക്കെതിരെയും വീട്ടമ്മ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കുടുംബ വസ്തുവുമായി ബന്ധപ്പെട്ട പരാതിയും പോലീസിനെ സമീപിച്ചതിന് ശേഷമാണ് തന്നെ ഇരയാക്കിയത് എന്ന് വീട്ടമ്മ പറഞ്ഞു. PV Anwar MLA-യുമായി നേരിൽ കണ്ട ശേഷമാണ് പരാതി പരസ്യമായി ഉന്നയിച്ചത് എന്നും അവർ വ്യക്തമാക്കി. എന്നാൽ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും നിയമപരമായി നേരിടുമെന്നുമാണ് പോലീസ് പ്രതികരിച്ചത്. പൊന്നാനി CI വിനോദിനെയാണ് പരാതിയുമായി ആദ്യം സമീപിച്ചത്. വിനോദ് അന്വേഷണത്തിന്റെ മറവിൽ പീഡിപ്പിച്ചു. പിന്നീട് ഇതേക്കുറിച്ച് പരാതിയുമായി ചെന്നപ്പോൾ SP ആയിരുന്ന സുജിത് ദാസും പീഡിപ്പിച്ചു. DYSP Benny മോശമായി പെരുമാറിയതായും വീട്ടമ്മ ആരോപിക്കുന്നു. ആരോപണം നിഷേധിച്ച സുജിത് ദാസും CI വിനോദും പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ആരോപിക്കുന്നു. ഇന്ന് രാവിലെയാണ് മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത പുറത്തുവിട്ടത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പലയിടങ്ങളിലായി കൊണ്ടുപോയി പീഡിപ്പിച്ചു. ജ്യൂസ് നൽകിയ ശേഷം പീഡിപ്പിച്ചു. അതുപോലെ വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയും റൂമിനുള്ളിൽ വെച്ചും പീഡിപ്പിച്ചു. തൻ്റെ വീട്ടിലെത്തിയും തന്നെ പീഡിപ്പിച്ചു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ വീട്ടമ്മ ഉന്നയിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിരിക്കുന്നത്. SP Sujith ദാസും dysp vv ബെന്നിയും ഇപ്പോൾ CI വിനോദുമൊക്കെ തന്നെ ഇത് ഗൂഢാലോചനയാണ്, കുടുംബം തകർക്കാനും തങ്ങളെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഗൂഢാലോചനയാണ്, ഇതിന് പിന്നിൽ ആരൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട്, ഈ വിഷയത്തിൽ കേസ് കൊടുക്കും, സിവിലായും ക്രിമിനലായും കേസ് കൊടുക്കും, മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും അടക്കം പരാതി നൽകും തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്.